ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഓണം തുടങ്ങുകയാണ്. ഒന്നാം ഓണമാണ് ഇന്ന് അല്ലേ? അത്തപ്പൂക്കളം ഇടുന്നതിൻ്റെ ഫസ്റ്റ് ഡേ. അപ്പം എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ അത്തം ദിനാശംസകൾ ഞാൻ നേരുകയാണ്. അപ്പം രാവിലെ മോർണിംഗിൽ ഒരു അത്തം ദിനാശംസ ഇടാമെന്ന് വിചാരിച്ചു. എനിക്ക് അപ്പോഴും തോന്നി വേണ്ട, ഇങ്ങനൊരു വീഡിയോ ആക്കി തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഓണത്തെപ്പറ്റി എൻ്റെ ഓർമ്മകൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നമുക്കൊക്കെയെന്ന് പറഞ്ഞാൽ കുറേ ഓർമ്മകളുണ്ട് ഓണത്തിനെ പറ്റി പറയാൻ. നമ്മൾ അനുഭവിച്ചത്, നമ്മൾ സന്തോഷിച്ചത്, നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ ഓണം സംബന്ധിച്ച് കുറേ കാര്യങ്ങൾ നമുക്ക് പറയാൻ കാണും. കാരണം നമ്മൾ ഇന്നത്തെ ന്യൂജനല്ല അല്ലേ? അപ്പോൾ നമുക്ക് പുറകുനിന്ന് കുറേ നമുക്ക് ഓർമ്മയിൽ മിന്നി മറയുന്ന കുറേ സംഭവങ്ങൾ ഓണം സംബന്ധിച്ചുണ്ട്. അപ്പോൾ എൻ്റെയൊക്കെ ഓണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്തെ ഓണം അല്ലല്ലോ അന്നത്തെ കാലത്തെ ഓണം. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ആണ്ടിലൊരിക്കലാണ് ഓണം എന്ന ആ ഒരു അർത്ഥം കറക്റ്റ് ആവുന്നത്. കാരണം ആ ഒരു ദിവസമേ നമുക്ക് എല്ലാ കറികളും കൂട്ടി ഉപ്പേരിയും പായസമൊക്കെ കൂട്ടി ഒന്ന് കഴിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇന്നെന്ന് പറഞ്ഞാൽ കാശുള്ളത് കൊണ്ട് എന്ന് വേണേലും നമുക്ക് ഓണം ഒരുങ്ങാം, എപ്പോൾ വേണേലും ഓണം ഒരുങ്ങാം. പരിപ്പും പപ്പടവും പായസവും ഒരു ഇലയൊക്കെ വെട്ടിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അന്ന് ഓണം അല്ലേ? ഒരു പുത്തനുടുപ്പൊക്കെ എന്നിപ്പോൾ മിക്ക ദിവസം എല്ലാവരും ഡ്രസ്സൊക്കെ എടുക്കും, നല്ല നല്ല ആഹാരങ്ങൾ കഴിക്കും. അതുകൊണ്ട് എന്നും ഇപ്പോൾ ഓണമാണ്. ഇന്നത്തെ ഓണത്തിന് അത്ര പ്രത്യേകതയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അന്നത്തെയൊക്കെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത തന്നെയായിരുന്നു. അന്നൊക്കെ ആയിരിക്കും നമ്മൾ നമ്മുടെ ബന്ധു വീടുകളിലും ഒക്കെ ഒന്ന് പോകുന്നത്, മാമന്മാരുടെ വീടുകളിൽ അപ്പന്മാരുടെ വീടുകളിലൊക്കെ ഒന്ന് പോകുന്നത് അന്നൊക്കെ ആയിരിക്കും. അപ്പോൾ എനിക്ക് പക്ഷേ ആ ഭാഗ്യമൊന്നും ഉണ്ടായിട്ടില്ല, ഞാൻ പൊതുവേ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഓണം ഓർമ്മകൾ നിങ്ങളുമായിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. എനിക്കത്ര പറയത്തക്ക സന്തോഷങ്ങളൊന്നും എൻ്റെ ഓണ ജീവിതത്തിലുണ്ടായിട്ടില്ല. എന്നും സങ്കടം, ഓണത്തിനും സങ്കടം. അതാണ്. നല്ലൊരു ഡ്രസ്സ് അമ്മ എങ്ങനെയും വാങ്ങിത്തരും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അമ്മ എങ്ങനെയും അമ്മയ്ക്ക് കഴിയുന്ന പോലെ ഒരു ഡ്രസ്സ് വാങ്ങിത്തരും. പിന്നെ ഞാനൊക്കെ വലുതായ ജോലിക്കൊക്കെ പോയി തുടങ്ങിയപ്പോഴാണ് നല്ല രീതിക്ക് അമ്മ അന്ന് രണ്ടു പേർക്ക് കഷ്ടപ്പെട്ട അമ്മ വീട്ടിലെ കാര്യങ്ങളും, പക്ഷേ അതും അന്നത്തെ കാലത്ത് അമ്മ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് ഓണം ഒരുങ്ങാനെല്ലാം റെഡിയാക്കി വെക്കുമ്പം അച്ഛൻ നശിപ്പിക്കും. അച്ഛൻ നശിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ഓണസദ്യ കെങ്കേമം ആവും, കഴിക്കലില്ല. വീട്ടിൽ വെക്കുന്നത് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അതിൻ്റെ തലേദിവസം തന്നെ അച്ഛൻ നാശകോടാലിയാക്കി വെക്കും. അപ്പം നമുക്ക് നമ്മുടെ അയൽവക്കത്തൊക്കെ സ്ഥിരം നമുക്ക് ഓണസദ്യ ഒരുങ്ങിയിട്ട് വിളിച്ച് നമുക്ക് ആഹാരം തരുന്ന വീടുകളുണ്ട്.
അപ്പോൾ അവർ വിളിക്കും, അവർക്കറിയാം നമ്മുടെ അവസ്ഥ അറിയാം. അപ്പോൾ അവർ വിളിക്കും. അപ്പോൾ ഈ ഓണ സമയത്ത് എനിക്ക് അതെല്ലാം ഓർമ്മ വരുന്നുണ്ട്. അവരെയൊക്കെ ഞാൻ ഓർത്തെടുക്കുകയാണ്. ഓർത്തെടുക്കുകയല്ല, ഉണ്ട്, എപ്പോഴും കൺമുമ്പിലുണ്ട്. അപ്പോൾ അവരുടെ ഒന്നും പേരുകൾ ഞാനിപ്പോൾ പറയുന്നില്ല. പേരുകൾ പറഞ്ഞ് ചിലവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, ചിലവർക്ക് ഇഷ്ടമായിരിക്കും, ചിലവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, ഓണത്തിന് രാവിലെ വന്ന് വിളിക്കും, കുഞ്ഞിനെയും കൂട്ടി വന്നേക്കണേ പെണ്ണേന്ന് പറയും. അങ്ങനെ നമ്മൾ പോയി ഓണം കഴിക്കും. പിന്നെ ആ സമയത്ത് സങ്കടമൊക്കെ ആയാലും അന്നും ഇന്നും എൻ്റെ ഒരു സ്വഭാവം, എത്ര സങ്കടം വന്നാലും കുറച്ചിരുന്ന് കരഞ്ഞു കഴിയുമ്പോൾ എൻ്റെ മനസ്സിൽ നിന്നതൊക്കെ അങ്ങ് മാറും. പിന്നെ ഞാൻ ഹാപ്പിയാവും. അപ്പോൾ മനസ്സിൽ ഞാനിങ്ങനെ തിങ്ങി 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 ആ സങ്കടം വെച്ചേക്കാറില്ല. ഞാനത് എളുപ്പം മായ്ച്ച് കളഞ്ഞേച്ച് കൂട്ടുകാരികളുടെ കൂടെ കളിക്കാനങ്ങ് ഇറങ്ങും. ആ പ്രായത്തിൽ അരപ്പാവാട, മുക്കാപ്പാവാട, ധാവണി, ആ പ്രായമൊക്കെ എളുപ്പമെല്ലാം മറന്നിട്ട് അവരുടെ കൂടെ കളിക്കാനങ്ങ് പോകും. അങ്ങനെ എനിക്ക് സങ്കടങ്ങൾ നിറഞ്ഞ ഓണമാണ്. മിക്ക ദിവസവും ഓണസദ്യ ഞാൻ കഴിച്ചിട്ടുള്ളത് അയൽവക്കത്തെ വീട്ടിൽ എല്ലാവരോടൊപ്പം ഇരുന്ന് ഇലയിട്ടാണ് ഞാൻ ഓണസദ്യ കഴിച്ചിട്ടുള്ളത്. ഞാനും എൻ്റെ കൂടപ്പിറപ്പും കഴിച്ചിട്ടുള്ളത്. അന്ന് എൻ്റെ അമ്മ കഴിക്കാറില്ല. കാരണം അമ്മ ഒരു വർഷം അമ്മ ജോലി ചെയ്തിട്ട് അമ്മ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അത്രയും ഒരുക്കി കൂട്ടുന്നത്. പക്ഷെ അച്ഛനെന്ന് പറഞ്ഞ ആ മനുഷ്യൻ അത് കഴിപ്പിക്കാറില്ല. അപ്പം അമ്മയ്ക്ക് സങ്കടമാവും, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എനിക്കൊരുക്കി കൊടുക്കാൻ പറ്റിയില്ലല്ലോ, അത് അമ്മയ്ക്കൊരു സങ്കടമാവും. അമ്മ അന്ന് മൊത്തം കരച്ചിലായിരിക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾക്ക് ഓണമില്ല. പക്ഷേ ആ അത്രയും സങ്കടത്തിനിടയ്ക്കും നമ്മൾ അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഗ്രൗണ്ടിൽ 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 ഓണപ്പരിപാടിയുണ്ട്, മത്സരങ്ങളുണ്ട്, കസേര കളി, കൊട്ടുകുത്തല്, എന്താണ് സൂചിനൂലും കോർപ്പല്, സ്പൂൺ റേസ്, അങ്ങനെ ഓരോരോരോരോ സംഭവങ്ങളിങ്ങനെ കളിക്കലുണ്ട്. അപ്പം നമ്മളതിലെല്ലാം അത്തപ്പൂക്കളം തൊട്ട് ഞാൻ കയറും, എല്ലാത്തിലും കയറും, പരിപാടി കാണും, എല്ലാത്തിലും ഫസ്റ്റ് മേടിക്കും, അല്ലെങ്കിൽ സെക്കൻഡ് പ്രൈസ് മേടിക്കും. ഏറ്റവും കൂടുതൽ പ്രൈസ് മേടിക്കുന്നതിൻ്റെ ട്രോഫിയും എനിക്ക് കിട്ടാറുണ്ട് മിക്ക പ്രാവശ്യവും. ഞാൻ അത്രയും സങ്കടത്തിൽ നിന്നാലും ഞാൻ ആ ഓണം ആഘോഷങ്ങളിലെല്ലാം, കാരണം പിറ്റേ വർഷമല്ലേ പിന്നെ ഇതൊക്കെ ഉള്ളൂ, അതാണ് എൻ്റെ മനസ്സിൽ. അപ്പോൾ ഈ വർഷത്തെ തോനെയും സമ്മാനം എനിക്ക് മേടിക്കണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് കയറും. അപ്പോൾ അങ്ങനെ കുറേ സങ്കടങ്ങളും സന്തോഷങ്ങളും നിറഞ്ഞതാണ് എൻ്റെ ഓണം ഓർമ്മയിലുള്ളത്. പിന്നെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഞാൻ കുറച്ചൊക്കെ ഒന്ന് ഓണം ആഘോഷിച്ച് തുടങ്ങിയത്. അതും എനിക്കധികം നാൾ നീണ്ടു നിന്നില്ല.
പിന്നെ അതിനുശേഷം ഇങ്ങോട്ട് ഞാൻ ആ ജീവിതം എനിക്ക് നഷ്ടപ്പെട്ടതിന് ശേഷം അതിനുശേഷം ഇങ്ങോട്ട് ഞാൻ ഇലയിട്ടിട്ട് ഓണസദ്യ കഴിച്ചിട്ടില്ല. ഇലയിട്ട് ഓണസദ്യ കഴിച്ചിട്ടുമില്ല, ആ കൃത്യസമയത്തും കഴിച്ചിട്ടില്ല. ഞാൻ കഴിക്കൽ 4 മണിയാകുമ്പോൾ ഒരു പ്ലേറ്റിൽ ഒരു ശകലം ചോറെടുത്ത് വെച്ച് കഴിക്കും. എനിക്ക് ഞാൻ തലേദിവസം ഇച്ചിരി മീൻ കറി വാങ്ങിക്കും, മീൻ വാങ്ങിച്ച് കറി വെച്ച് വെച്ചേക്കും. അതും കൂട്ടിയായിരിക്കും ഞാൻ അന്ന് കഴിക്കൽ. കാരണം അതേ വിധിച്ചിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ പോകുന്നതാണ് നല്ലതെന്ന് ചിന്തിക്കും. ഇപ്രാവശ്യം അതേപോലെ തന്നെ ഓണം വരുന്ന എൻ്റെ മക്കൾക്കും അതിനുശേഷം ഞങ്ങൾ അങ്ങനെ ഓണം ഒരുങ്ങി എൻ്റെ മക്കളെ ഞങ്ങളെല്ലാം സന്തോഷത്തോടെ ഇരുന്നിട്ടില്ല. പിന്നെ എല്ലാവർക്കും അവരവരുടെ ഓർമ്മകൾ, ഓണത്തിൻ്റെ ഓർമ്മകൾ ഒരുപാട് സന്തോഷം നിറഞ്ഞ പുത്തൻ ഡ്രസ്സുകളും സദ്യകളും യാത്രകളും ഒക്കെയായിട്ട് എല്ലാവരും ഹാപ്പിയായിട്ട് ഇരിക്കുന്ന കുറേ ഓർമ്മകളൊക്കെ ഇല്ലേ? അത് നമുക്ക് നമ്മൾ ഈ പ്രാവശ്യം ഓണത്തിൻ്റെ 2 ദിവസം മുമ്പ് നമ്മൾ പറയും കഴിഞ്ഞ വർഷം അങ്ങനെ ആയിരുന്നു ഇങ്ങനെ ആയിരുന്നു, കഴിഞ്ഞ വർഷം നേരത്തെ നമ്മളിതൊക്കെ വെച്ചു, കഴിഞ്ഞ വർഷം നേരത്തെ ഡ്രസ്സ് എടുത്തു, ഈ വർഷം കുറച്ച് താമസിച്ച് പോയി, അല്ലെ കഴിഞ്ഞ വർഷം നമ്മൾ താമസിച്ച ഡ്രസ്സ് എടുത്ത് ഈ പ്രാവശ്യം നമ്മൾ കുറച്ച് നേരത്തെ എടുത്ത്, അങ്ങനൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷത്തെ നമ്മൾ നോക്കിയിട്ട് ഈ വർഷം നമ്മൾ ചെയ്യുന്ന ഒരു കുറേ സംഭവങ്ങളൊക്കെ ഇല്ലേ? അപ്പം അങ്ങനെ ഓണം സന്തോഷിക്കേണ്ട ഒരു ദിവസമാണ് വർഷത്തിൽ ഒരിക്കൽ വരുന്ന. ഇപ്പോൾ ഓണത്തിൻ്റെ ഒന്നും പ്രത്യേകത ഇപ്പോൾ ഉള്ള പിള്ളേർക്കൊന്നും അറിയത്തില്ല. കാരണം അവർക്കൊന്നും ഇപ്പോൾ ഉള്ള പിള്ളേർ വല്ലതും കഴിക്കുന്നു, ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നു, അതൊക്കെ ഉള്ളൂ. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ ഓണമെന്ന് പറഞ്ഞാൽ എന്നാ രസമാണ്. ഇന്ന് തൊട്ട് എല്ലാ ജംഗ്ഷനിലും പരിപാടിയാണ്, ഒരുപാട് ജംഗ്ഷനിൽ ഇന്ന് തൊട്ട് പരിപാടിയാണ്, മൈക്കിൻ്റെ സൗണ്ടാണ്, പാട്ടുകളും കസേരകളി തുടങ്ങി, അത് തുടങ്ങി, ഇത് തുടങ്ങി, നമുക്ക് അവിടെ കേൾക്കുമ്പോൾ ഇവിടെ കേൾക്കും, ഇവിടെ കേൾക്കുമ്പോൾ അവിടെ കേൾക്കും, അങ്ങനെ പല സ്ഥലത്തും നമ്മളങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. ഇപ്പം അങ്ങനെ ചുരുക്കമാണ്, എല്ലാവരും ഇപ്പം അങ്ങനെ പൊതുവെ ചുരുക്കമാണ് ക്ലബ്ബുകാരും ഒക്കെ പരിപാടികളൊക്കെ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഓണം. ഓണത്തെപ്പറ്റി എനിക്ക് പറഞ്ഞ് ഇതാക്കാനുള്ള സന്തോഷങ്ങളൊന്നുമില്ല, കുറച്ച് സങ്കടങ്ങൾ മാത്രമേ ഉള്ളൂ. ആ സങ്കടത്തിനിടയ്ക്കും ഞാൻ ഓണത്തിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ച ഒരാളായിരുന്നു. അത്രയും സങ്കടങ്ങളുടെ ഇടയ്ക്കും ഞാൻ ഓണത്തിൽ എല്ലാ സന്തോഷങ്ങളിലും പങ്കുചേരാൻ ഞാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു. ഇന്നും അത് തന്നെ, എത്ര സങ്കടങ്ങൾ വന്നാലും അതൊക്കെ തേച്ച് മായ്ച്ച് കളഞ്ഞിച്ച് ഞാൻ സന്തോഷത്തോടെ ഇരിക്കാൻ മാക്സിമം ശ്രമിക്കാറ്. അപ്പം എല്ലാവർക്കും ഈ വർഷത്തെ ഓണം മനോഹരമാകട്ടെ, സുന്ദരമാകട്ടെ, സന്തോഷം നിറഞ്ഞതാകട്ടെ, കളിചിരികൾ നിറഞ്ഞതാകട്ടെ, നിറവാർന്നതാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് എൻ്റെ കുടുംബത്തിലെ എൻ്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും സന്തോഷം മാത്രമേ ഉണ്ടാകാവൂ എന്ന് ഞാൻ ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.